എൻ്റെ പേര് അച്യുതൻ നായർ. ഇത് വൈ എൻ്റെ വൈഫ് രാജലക്ഷ്മി. ഇവിടെ ലൈഫ് ആൻഡ് നാച്ചുറൽ ട്രീറ്റ്മെൻറ്റിൽ വന്നിട്ട് കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. തലകറക്കങ്ങളുണ്ടായിരുന്നു വൈഫിന്, അത് ഭേദമായി കംപ്ലീറ്റ്. രണ്ടാമതായത് നടത്തത്തിൽ സ്വല്പം വ്യത്യ ഷോക്ക് വന്നതാണ് പണ്ടേ. ആ ഷോക്ക് ട്രീറ്റ് ദയാല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു കൊല്ലം രണ്ട് മാസം ദയാല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. നാരായണുണ്ണി എന്ന് പറഞ്ഞ ഡോക്ടറെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അത് ആ മരുന്ന് ഒരു ഒരു കൊല്ലം രണ്ട് ഒരു കൊല്ലം രണ്ട് മാസം ട്രീറ്റ്മെൻറ്റിൽ നടന്നുകൊണ്ടിരുന്നു. എന്നിട്ടും കൂടുതൽ സക്സസ് ആവാവുന്ന കാരണമാണ് ട്രീറ്റ്മെൻറ്റിൽ ഇവിടെ വന്ന് ആ ഇരുപത്തൊന്ന് ദിവസം അഡ്മിറ്റായി. അപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. തലകറക്കം മാറി, പിന്നെ ഇപ്പോൾ നടത്തത്തിൽ സ്വല്പം വ്യത്യാസങ്ങളുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ഇതിനെ എഫക്റ്റ് ചെയ്ത് എനിക്കാണ്. എനിക്ക് ഷുഗർ വൈഫിൻ്റെ അതേ ഫുഡ് ഐറ്റംസാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഷുഗർ കംപ്ലീറ്റ്, അതാ ഷുഗർ കുറവുണ്ട്. മുപ്പത് ഇൻസുലിൻ എടുത്തിരുന്നത് ഞാനിപ്പോൾ ഇരുപതാണ് എടുക്കണേ. പിന്നെ അതുകൂടാതെ എൻ്റെ പ്രഷർ പ്രഷറിൻ്റെ ടാബ്ലറ്റൊക്കെ ഞാൻ നിർത്തേണ്ടി വന്നു. പ്രഷർ കംപ്ലീറ്റ് ലോ ആയി. അപ്പോൾ പ്രഷറിൻ്റെ ടാബ്ലറ്റൊക്കെ നിർത്തി എങ്ങനെ പോകുന്നുണ്ട്.